Bigg Boss Malayalam season സെവന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു കിടിലം പരിപാടി, കിടിലം പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ വരുന്ന തരത്തിലാണ് ഈ പ്രൊമോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഈ bigg boss malayalam season സെവന്റെ ഒരു കളർ കോംബോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോയാണ്, ഒരു ഭീകര കോംബോയാണ്. അതിൽ തന്നെ തുടരും എന്ന സിനിമയിലെ ബീജിയവും അതുപോലെ തന്നെ എമ്പുരാന്റെ ബീജിയവും ചേർത്ത് ലാലേട്ടൻ ഒരു കറുത്ത ഷൂവും അതുപോലെ തന്നെ ഒരു കറുത്ത മുണ്ടും കൊടുത്ത് വരുന്നൊരു വരവുണ്ടല്ലോ എൻ്റെ മക്കളെ, രോമാഞ്ചിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് രോമാഞ്ചിഫിക്കേഷൻ. ഇത്തവണത്തെ bigg boss season seven ഏഴിന്റെ പണിയിൽ എന്തുകൊണ്ട് ഇത്രയും അധികം പ്രതീക്ഷ വയ്ക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ വന്നു പോകുന്ന ടീമിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടി പിടിക്കാനാണ് ഇവർ മൊത്തത്തിൽ നോക്കിയിരിക്കുന്നത്. അത് വർക്കൗട്ട് ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ലാലേട്ടന്റെ സിനിമകൾക്കനുസരിച്ച് അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ കൃത്യമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ടീം വളരെ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു ഫീല് നമുക്കിതിൽ കിട്ടുന്നുമുണ്ട്. ഇത്തവണത്തെ സീസൺ എന്തായാലും കിടിലനായിരിക്കും, തീ പാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രൊമോ കാണാത്തവർ പോയിട്ട് എന്തായാലും പ്രൊമോ കാണണം. നല്ല രോമാഞ്ചിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് രോമാഞ്ചിഫിക്കേഷൻ. ലാലേട്ടനെ ഇതുപോലെ പ്രസന്റ് ചെയ്യാനായിട്ട് ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ബിഗ് ബോസിൽ ഇതുപോലെ കാണാനാവുമെന്നും അദ്ദേഹത്തിന്റെ ആ ഒരു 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 പരിപാടി ഉണ്ടല്ലോ, അത് ഇതിലുണ്ട്. അത് ബിഗ് ബോസിന്റെ ഈ സീസൺ സെവനിൽ ഉടനീളം നമുക്ക് കാണാനുമാകും. എല്ലാ തരത്തിലുള്ള സാധനങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഓരോ പ്രമോയും വന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം എന്തായാലും കഴിഞ്ഞ സീസണുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പല ടാസ്കുകളാണേലും ഈ ഓരോ മത്സരാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട് അവരെന്തുടായി പറക്കിയാലും അതെല്ലാം പിടിക്കാനുള്ള പരിപാടിയും ഇവിടെ ടീം ഒരുക്കി വച്ചിട്ടുണ്ടെന്നുള്ളത്. എന്തായാലും പ്രൊമോ കാണാത്തവർ തീർച്ചയായിട്ടും പോയി പ്രൊമോ കാണുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണം.